ഇന്ത്യ ശ്രീലങ്ക ട്വന്റി ട്വന്റി മത്സരം ഇന്ത്യയുടെ ആധിപത്യമായിരുന്നുവെങ്കിൽ ഇന്ത്യ ശ്രീലങ്ക ഏകദിന മത്സരത്തിൽ ശ്രീലങ്കയുടെ ആധിപത്യമാണ് കാണാൻ കഴിയുന്നത്. ആദ്യ മത്സരം സമനിലയിൽ അവസാനിച്ചു എങ്കിലും രണ്ടാം മത്സരത്തിൽ ശ്രീലങ്കയുടെ പൂർണ്ണ ശക്തമായ തിരിച്ചുവരവാണ് നമ്മൾ കണ്ടത്. ജെഫ്രി വാൻഡർസെ എന്ന മുപ്പത്തിനാലുകാരനാണ് ഇന്ത്യയെ ഇന്നലെ വരിഞ്ഞു കെട്ടിയത്. മുപ്പത്തിമൂന്ന് റൺസുകൾ വഴങ്ങി പത്ത് ഓവറിൽ ആറ് വിക്കറ്റുകളാണ് അദ്ദേഹം ഇന്നലെ നേടിയത്. ആ ആറ് വിക്കറ്റുകളാണ് ഇന്നലെ ശ്രീലങ്കയെ വിജയത്തിലേക്ക് നയിച്ചത്. അതും മുൻനിര ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റുകൾ. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശിവം ദുബെ, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്നലെ അദ്ദേഹം സ്വന്തമാക്കിയത്. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ബോളർക്ക് മുന്നിൽ ഇന്നലെ ഇന്ത്യൻ മുൻനിരയും മധ്യനിരയും എല്ലാം മുട്ടുമടക്കി. അത് തന്നെയാണ് ശ്രീലങ്കയെ ഇന്നലെ വിജയപഥത്തിലേക്ക് എത്തിച്ചത്. ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ആദ്യ മത്സരം സമനിലയിൽ അവസാനിച്ചുവെങ്കിൽ രണ്ടാം മത്സരത്തിൽ ശ്രീലങ്കയുടെ ആധിപത്യം മുൻനിൽക്കുന്ന കളി തന്നെയായിരുന്നു പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ മൂന്ന് പരമ്പരകളുള്ള മത്സരത്തിൽ ശ്രീലങ്ക ഇപ്പോൾ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. അടുത്ത കളി ഇന്ത്യക്ക് വിജയിച്ചേ മതിയാകൂ. ഏഴാം തീയതിയാണ് അടുത്ത മത്സരം നടക്കുന്നത്. ജെഫ്രി വാൻഡർസയെ പറ്റി പറയുമ്പോൾ ഇന്നലെ നടന്ന കളിയിൽ മറ്റൊരു താരത്തെ കൂടി പറയണം. ക്യാപ്റ്റൻസി കൊണ്ടും ബോളിംഗ് ഫിഗർ കൊണ്ടും മികച്ചു നിന്ന ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ ചരിത് അസലങ്ക. ഇന്നലെ അദ്ദേഹത്തിന്റെ മികവും കൂടി നമുക്ക് കാണാൻ സാധിച്ചു. ഇന്നലെ ആറ് പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. വഴങ്ങിയത് വെറും ഇരുപത് റൺസുകൾ മാത്രം. ബാറ്റിങ്ങിലും മോശമാക്കിയില്ല. നാൽപ്പത്തിരണ്ട് ബോളിൽ ഇരുപത്തഞ്ച് റൺസാണ് അദ്ദേഹം ശ്രീലങ്കൻ സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർത്തത്. പറഞ്ഞു വന്നത് ജെഫ്രി വാൻഡർസയെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഒ ഡി I കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു ഇന്നലെ. മുപ്പത്തിമൂന്ന് റൺസിന് ആറ് വിക്കറ്റുകൾ, അതും ഇന്ത്യക്കെതിരെ, അതും ഒരു മത്സരം വിജയിച്ച ശേഷം. ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻമാർക്ക് എന്ത് പറ്റിപ്പോയി എന്ന് ചിന്തിച്ചു പോകുന്നു. ഒ ഡി I ഇന്നിങ്സുകളിൽ ഇരുപത്തിമൂന്ന് മാച്ചസ് ആണ് ഇതുവരെ ജെഫ്രി വാൻഡർസെ കളിച്ചിട്ടുള്ളത്. ആ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ഒരു മുപ്പത്തിനാല് വയസ്സുകാരന്റെ പ്രകടനമാണ് ഇന്നലെ നമ്മൾ കണ്ടത് എന്ന് ആലോചിച്ചു പോകുന്നു. അതും ഇന്ത്യക്കെതിരെ ശക്തമായ ഒരു ടീമിനെതിരെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം, അതും ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ വെച്ച് കളത്തിലേക്കിറങ്ങിയ ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്കെതിരെ. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ നടുവെറിഞ്ഞിട്ടു എന്ന് വേണം പറയാൻ ജെഫ്രി വാൻഡർസെ. അതുകൊണ്ട് തന്നെ മറ്റു ശ്രീലങ്കൻ ബോളർമാർക്ക് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ചെയ്യാനായി ജെഫ്രി വാൻഡർസെ ഒന്നും തന്നെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കി വെച്ച മൂന്ന് വിക്കറ്റുകൾ ക്യാപ്റ്റൻ തന്നെ കൊയ്തെടുത്തു. അതാണ് ശ്രീലങ്കയെ കളിയിലുടനീളം തിരിച്ചു വന്നതും വിജയപഥത്തിലേക്ക് എത്തിച്ചതും. അടുത്ത മത്സരം ഏഴാം തീയതിയാണ് നടക്കുന്നത്, അവസാന മത്സരം.
ഇന്ത്യക്ക് വിജയിച്ചേ മതിയാവൂ. ആദ്യ മത്സരം സമനിലയിലും രണ്ടാമത്തെ മത്സരത്തിൽ ശ്രീലങ്കയുടെ പൂർണ്ണ ആധിപത്യവുമാണെങ്കിൽ മൂന്നാം മത്സരത്തിൽ ഇന്ത്യക്ക് ഒരു നാണക്കേട് ഒഴിവാക്കാൻ ആ വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ജെഫ്രി വാൻഡസയുടെ പുതിയ തന്ത്രങ്ങൾ എങ്ങനെ നേരിടും എന്ന് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരും ഇന്ത്യൻ ഡഗ്ഔട്ടും ഇന്ത്യൻ ടീം മാനേജ്മെന്റും കുത്തിയിരുന്ന് ആലോചിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇന്ത്യക്കെതിരെ ശ്രീലങ്കൻ ക്യാപ്റ്റന്റെ എന്ത് പുതിയ തന്ത്രമാണ് ഇനി പരീക്ഷിക്കാൻ പോകുന്നത് എന്നും കണ്ടറിയേണ്ടി വരും. എന്തായാലും ഏഴാം തീയതി നടക്കുന്ന മത്സരം പൊടിപാറുമെന്ന് ഉറപ്പാണ്.